ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ചർമ്മത്തിൻ്റെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും അതുപോലെ തന്നെ സ്കിൻ കളർ വർദ്ധിപ്പിക്കാനും ചർമ്മം സോഫ്റ്റ് ആകാനും ഒക്കെ സഹായിക്കുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നൂടെ സെലക്ട് ചെയ്യാം. നമുക്ക് ഇതിനായിട്ട് വേണ്ടത് ഒരു അര ഗ്ലാസ് പാലാണ് കേട്ടോ. ഇത് ഒരു പാനിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ കോഫി പൗഡറാണ് ചേർക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കുക. ഇനി നമുക്ക് വേണ്ടത് മുൾട്ടാണി മിട്ടിയാണ്. ഇത് ആയുർവേദ കടകളിലും അതേപോലെ തന്നെ ലേഡീസ് സ്റ്റോറുകളിലൊക്കെ ലഭ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അധികം വിലയുള്ള കാര്യമല്ല കേട്ടോ ഇത്. ഇപ്പം എല്ലാവരുടെയും വീട്ടിലുണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് ഈ മുൾട്ടാണി മിട്ടി. ഇതും നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ കട്ടയില്ലാതെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ അടപ്പത്ത് വെച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ മുഖത്ത് ചുളിവുകൾ വരാതിരിക്കാനായിട്ട്, പ്രായക്കൂടുതൽ കുറയ്ക്കാനായിട്ട് ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ് പച്ചപ്പാൽ. മുഖത്ത് പതിവായിട്ട് പുരട്ടുന്നത് നല്ലതാണ്. സിമ്പിളായിട്ട് ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് പോലും നമ്മൾ പാല് കാച്ചാൻ നേരത്ത് ഇതേപോലെ ഇത്തിരി പാലെടുത്തിട്ട് ഫേസിൽ നമുക്കൊന്ന് പുരട്ടാം. അതൊരു ക്ലെൻസർ കൂടിയാണ്. അതേപോലെ തന്നെ പാലിലെ പല പോഷകങ്ങളും ചർമ്മത്തിന് നിറം നൽകുന്നതാണ്. ഡള്ളായിട്ടുള്ള ചർമ്മക്കാർക്ക് പുത്തനുണർവ് നൽകാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഗോതമ്പ് പൊടിയിലെ വിറ്റാമിനുകളും ധാതുക്കളും. അപ്പോൾ അതുവഴി നമ്മുടെ ചർമ്മത്തിന് തിളക്കം കിട്ടാനും ഇലാസ്റ്റിസിറ്റി കൂടാനും അതേപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ വരുന്നത് തടയാനും സഹായിക്കും. നമ്മളിതിൽ കാപ്പിപ്പൊടി ചേർത്തത് എന്താണെന്ന് വെച്ചാൽ കാപ്പിപ്പൊടിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. ചർമ്മത്തിന് കേടുപാടുകൾ അകറ്റാൻ സഹായിക്കുന്നു. അതേപോലെ തന്നെ കറുത്ത പാടുകൾ, അതേപോലെ കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക് സർക്കിൾ ഇതൊക്കെ അകറ്റാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ സ്കിൻ നല്ല ക്ലിയറായി കിട്ടാനായിട്ടൊക്കെ ഈ കാപ്പിപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള ഫേസ് പാക്കുകൾ സഹായിക്കുന്നുണ്ട്. ഈ മുൾട്ടാണി മിട്ടി എന്ന് പറയുന്ന ഒരു കളിമണ്ണാണ് കേട്ടോ. ചർമ്മത്തിൽ അമിതമായിട്ടുണ്ടാകുന്ന എണ്ണമയമൊക്കെ നീക്കാനായിട്ട് വളരെ നല്ല ഒരു കാര്യമാണ് മുൾട്ടാണി മിട്ടി. മുഖക്കുരു വരുന്നത് തടയും. അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ അകറ്റാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. ഇത് നമുക്ക് പതിവായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ അത്തരം പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ കൺട്രോളാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് തീ ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നല്ല ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം വൃത്തിയായിട്ട് കഴുകുകയാണ് ചെയ്യേണ്ടത്. എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുക. ഒരു ഫേഷ്യൽ ചെയ്ത ഒരു എഫക്റ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഗ്രീൻ പ്ലാനറ്റിൻ്റെ നീം ഫേസ് വാഷാണ്. ഇത് ഒരു ഹെർബൽ ഫേസ് വാഷാണ്.
മുഖം നന്നായിട്ട് ക്ലീൻ ആക്കാനായിട്ട് ബെസ്റ്റായിട്ടുള്ളൊരു ഫേസ് വാഷാണ്. പിന്നെ അതുപോലെ തന്നെ മുഖക്കുരു, ബ്ലാക്ക് ഹെഡ്സ് ഇത്തരം പ്രശ്നങ്ങളുള്ളവർക്ക് ഉപയോഗിക്കാനായിട്ട് നല്ലതാണിത്. ഇതിപ്പോൾ ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം അങ്ങനെ മുഖം നന്നായിട്ട് ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് കട്ടിയിൽ ആയി പോകാത്ത രീതിയിൽ വേണം നമ്മളത് കുറുക്കിയെടുക്കാനായിട്ട്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പം നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഉണങ്ങുന്ന സമയത്ത് സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഈ ഒരു ഫേസ് വാഷ് ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം താഴെ കമൻറ്റ് ചെയ്യുക. ആരൊക്കെ ഉപയോഗിക്കാൻ പോകുന്നു എന്നുള്ള കാര്യമൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉപയോഗിച്ചതിന് ശേഷം വന്ന് തീർച്ചയായിട്ടും റിസൾട്ട് കൂടി പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.